വാർത്തകളാണ് ഞങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാന ചേട്ടന്റെ പടങ്ങൾ വരുന്നത് അല്ല പിള്ളേരെ അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻചേട്ടൻ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു അതില് ധ്യാൻചേട്ടൻ തന്നെ ധ്യാൻചേടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ല ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ് ഒരു പടക്കം തോന്നിട്ടുണ്ട് വരുന്നത് മനസ്സിലായത് അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നു ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനോ ഒക്കെ ഉള്ളു മീഡിയ ഞങ്ങളെ നിങ്ങൾ കാരണം എത്ര പേട എന്റെ ഓടി ചേട്ടാ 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 ഞാൻ ചേട്ടാ ഈ പരിപാടി കൊടുക്കുന്നത് ഞാൻ ഈ പരിപാടി കൊറച്ച് അഞ്ചുപേരെ കാണുന്ന ചെന്നിപ്പോ നിങ്ങള് കാരണം എന്റെ ഓടി വലിയ പടം പറഞ്ഞു പറഞ്ഞു എന്റെ കൊള്ളാമത്തെ ഒരു പടം നിങ്ങള് കാരണം നീ കാരണം ഓടിച്ചു പറഞ്ഞു നല്ലൊരു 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 രക്കതോടിയിട്ടുണ്ട് നല്ലൊരു രക്കതോളം ചേട്ടാ ഇല്ല തോറ്റുപോല ചേടാ ചേടാ കപ്പലും ഗ്രാംസ് പറ്റില്ല അതല്ല കപ്പൽ മുതലാളി ഞാൻ പറഞ്ഞാ വിഷയത്തിന് എത്ര ഞങ്ങളെടുത്തല്ല ചോദ്യം ചെയ്തോട്ടെ അതായത് കപ്പലും മുതലാളി താരതമ്യനെ നല്ല പടമാണ് ഇഷ്ടം അത് പക്ഷേ ട്വന്റി വൺ ഗ്രാംസ് താരതമ്യനെ നല്ല പടം ബോക്സ് ഓഫീസീറ്റാണെന്നല്ല പറയുന്നത് ബോക്സ് ഓഫീസീറ്റ പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയല്ല ഒന്ന് പറയട്ടെ കേൾക്കൂ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും കൂട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പൊ പറയാത്തവളങ്ങൾ ഒരുപാട് ഞങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്നുള്ളൂ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷക പറയാം ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കും ഇല്ലാണ്ട് ചൂടൊപ്പം പോലെ വന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം അസേ പ്രേക്ഷകൻ മനസ്സിലാവുന്നത് അങ്ങനെയാണെങ്കിൽ പണത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കേണ്ടെന്ന് പറയുന്നത് ഞങ്ങളിപ്പോ ഒരു സിനിമ കാരനാകണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷകളാണ് ഇപ്പൊ കപ്പല മുതലാളി എന്ത് എത്ര നായക വേഷം രമേഷ് ചേർ കപ്പല മുതലി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് ചേർത്ത് സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷേ ചേട്ടന് ചേട്ടന് പൊട്ടി കിട്ടും പണം കിട്ടുന്നില്ല നിനക്ക് ഇതിന്റെ ആയിട്ടുള്ള മാത്രമേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി എന്നെ വെച്ചിട്ടും വീണ്ടും ഇത്രയും പറഞ്ഞു പറ്റില്ല അല്ല പറഞ്ഞു തീർച്ചയായിട്ട് മത്സരമായിരുന്നു കള്ളപ്പണം വെളുപ്പിക്കുന്നു ആയിക്കൊണ്ട് അതുകൊണ്ട് അവർക്ക് കുളം ഉണ്ടാക്കി എനിക്ക് കൂടുതലാണ് అదెంతా ఆ రీతి గుణం ఉంటుందంట అష్ట ఎన్నో ఎల్ పైసం ఇలా ഡയറക്ടറും പ്രൊഡ്യൂസും സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണം എന്നൊക്കെ പറയാനുള്ള ഇത് വായിച്ച് നോക്കാതെ സിനിമ അങ്ങനെ ഇവിടെ സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസമല്ലേ ഉള്ളൂ മുന്നൂറ്റിഅറുപത്തി ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസം സിനിമ ഉണ്ടാവും അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മട്ടണ് കാറും എല്ലാം ഒരുപാട് പ്രായങ്ങളുടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലിൽ കിട്ടുമ്പോൾ ഓരോ രണ്ടു മാസം ഇടവിട്ട് നീ രേഖ വഴി യാത്ര ചെയ്ത് ഹോട്ടൽ തുറക്കും ഹോട്ടൽ കൂട്ടും കട തുടങ്ങും അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നതുകൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു കോടി പടവൊന്നും അല്ല ധ്യാന പടവില് വരുന്നതും ഇല്ല ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നവരെ ഒരാൾ നീ ഇപ്പൊ ഞാൻ ഈ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് അവരെന്തായാലും സിനിമ ചെയ്യും അവര് ചെയ്യാൻ സിനിമ വരുമ്പം അവര് നോക്കിയപ്പോൾ പുറകെ പോകാനോ കിട്ടാനോ അവർക്ക് ഒരു സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് കിട്ടിയ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാണ് മുമ്പൊക്കെ പറഞ്ഞില്ല അതിനൊക്കെ ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കില്ലാത്ത വേദന എന്താണ് അല്ല അതിനകത്ത് പൊട്ടുന്ന പറയുന്നത് എന്താ ഈ പടക്കം പൊട്ടില്ല ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേശനം അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നേ എല്ലാവരും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ഈ സിനിമ കട്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം അപ്പൊ ആ പറയപ്പെട്ട് നല്ല കുറേ പറയണം അല്ലെങ്കിൽ അല്ലാതെ ഇത് കണ്ട ആൾക്കാരെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ആര് സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ എല്ലാവരും ഞാൻ എന്തിനെ ജീവിതത്തിലെ കാണണമെന്ന് നീ ആണോ എനിക്ക് പഠിപ്പിച്ചത് അല്ല ഞാൻ സിനിമയിൽ എങ്ങനെയാണ് കാണുന്നത് ഞാൻ ജീവിതത്തിൽ എങ്ങനെയാണ് നീ എനിക്ക് പഠിപ്പിച്ചു സിനിമയെ കുറിച്ച് എന്റെ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമ നീ എന്തിനാ എനിക്ക് പറഞ്ഞു നീ കണ്ടൂടെ കണ്ടുകൂടെ അത് നിനക്ക് ഇത്രയും ആൾക്കാരിക്ക് പ്രസ്മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് കാണുന്നത് അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ ഇത് ഇല്ല നിർത്തു നീ ഒരു വാഗ്വാദത്തിനെ വന്നതല്ലല്ലല്ലല്ല ഞാൻ പറഞ്ഞേ ഇത് ഞാൻ ആ വിചാത ചോദിച്ച ഒരു പുല്ലൻ നീ ഞാൻ ചേയ പോലെ തന്നെ അവനെ ഒരു തമ്പുരാനെ കണ്ടു ചോദിക്കുന്നു ഞാൻ സീരിയസ് ആവണോ ഞാൻ അങ്ങനാണോ നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ മോനെ ഒരു സെക്കൻഡ് ആ അതായത് ഞാൻ സീരിയസ് ആയിട്ട് കേൾക്കേണ്ടത് സിനിമ പോളിഞ്ഞു ഈ പോളിഞ്ഞു എന്നുള്ള കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ ഞാൻ

അല്ലല്ല ഞാൻ ചേടാ ഞാൻ ചേടാ ഞാൻ ചേടാ ഞാൻ ചേട്ടാ ഞാൻ ചേട്ടാ ഇവിടെ ആ നിന്നു ചോദിക്കണം കോമഡിൾ കോമഡി ഈ പറയുന്ന ഇത്രയും ആൾക്കാർ നീപ്പാലോചിച്ചു നോക്കും ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാൽ നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഇത്രയും ആൾക്കാർ ഇന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് അപ്പൊ ഞാൻ ഞാൻ നീ കേക്ക് പറയലേ ചോദ്യം ചോദിച്ചില്ലേ വെച്ചില്ലേ നിനക്ക് സീരിയസ് ആയി കണ്ടത് ഞാൻ മറുപടി പറഞ്ഞേ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമ പറഞ്ഞു തന്നെ ഞാൻ ചേട്ടാ അതെവിടെ ഞാൻ ഇവിടെ ഞാൻ പിന്നെ ചോദിക്കേട്ടാ ഞാൻ ചേട്ടാ അല്ല ഏത് ചാനലാ അതൊന്നും പക്ഷെ പക്ഷെ എനിക്കിപ്പോ നല്ലതാണോ എനിക്കിപ്പോ ഞാന് പത്ത് പത്ത് നാല്പത് വർഷം അത് അഡ്വർട്ടൈസ് ഞാൻ ചോദിക്കാൻ പോലെ ചോദ്യം മോൻ പറഞ്ഞു ഏ കള്ളപ്പണം പെടിപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത് അല്ലെങ്കിൽ കമന്റ് വായിച്ചാണോ നീ പറയാ കള്ളപ്പണം നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായാലും പറയാത്ത ഗ്രൂപ്പ് ഉണ്ട് പ്രൂഫ് ഉണ്ട് നീ ഈ താഴെ യൂട്യൂബിൽ കമന്റ് ചെയ്ത ആൾക്കാരാണ് പറഞ്ഞിട്ടല്ലേ ഇതിന് ഗംഗം അറിയാമല്ലോ ഇതിനെക്കുറിച്ച് സിനിമയെ കുറിച്ച് ആ അപ്പൊ കണ്ടല്ലോ ഒരുപാട് ഇല്ല നമ്മളൊരു സ്ഥലത്ത് വരുന്ന ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി അറിയുന്നു അൺപ്ലസന്റ് ആയിട്ടുള്ള ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നൃത്തം പറഞ്ഞുതരാം നിങ്ങട്ടോ ഇല്ലല്ലേ അവനൊരു കാര്യം പറഞ്ഞേ ഞാൻ കാര്യത്തിൽ കേട്ടോ ഒരു കാര്യത്തിൽ കേട്ടോ ഇവിടെ ഒരു കാര്യത്തിൽ കേട്ടോ അല്ല അവനൊരു കാര്യം പറഞ്ഞു അവന് നിങ്ങൾ തെല്ലിട്ടെന്താ എന്തുകൊണ്ടാണ് ഇതിൽ സിനിമ എന്ന് പറയുമ്പോ ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കറുപ്പിക്കുന്ന ചോദ്യങ്ങൾ വേണ്ടത് വെറുപ്പിക്കരുത് ഇവിടെ വേണ്ടത് സിറ്റ് പടഞ്ഞ ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കാതിരിക്കു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാര് നിനക്ക് ഒരു ഒരു ബലി ഞങ്ങൾ എടുത്തിട്ടോ ഒന്നുമില്ല നീ ഇത്ര തവണ ഇത്ര ഞാൻ നീ

കൊടുക്കാൻ അയ്യോ അതെ കുഴപ്പമില്ല അതോസ് വരുന്നു കുഴപ്പമില്ല